അഖില കേരള ചേരമർ ഹിന്ദു മഹാസഭ ഏറ്റുമാനൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അയ്യങ്കാളിയുടെ എൺപത്തിനാലാമത് ചരമദിനാചരണം നടത്തി. ഏറ്റുമാനൂർ തെക്കില്ലം ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം സംസ്ഥാന ഖജാൻജി എ ജെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ വെങ്ങാനൂർ ചെല്ലുകയും അദ്ദേഹത്തെ കാണുകയും ചെയ്തു. കണ്ടപ്പോൾ അദ്ദേഹം ഒന്ന് രണ്ട് നിർദ്ദേശം വെച്ചത്, ഞങ്ങളുടെ കുട്ടികൾക്ക് ഒരു പത്ത് പേരെയെങ്കിലും ഉപരിപഠനം നടത്തി ബി എക്കാരാകണമെന്നുള്ള ആ ഒരു തീരുമാനം എടുക്കുകയും അതിനെ ഇത് നമ്മുടെ മറ്റു സംസ്ഥാനങ്ങളിൽ ആ കുട്ടികളെ പഠിപ്പിക്കാനുള്ള അനുവാദം നേടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പത്തിന് പകരം നമ്മളിന്ന് പതിനായിരക്കണക്കിന് ബി എക്കാരും എം എക്കാരും അതനുസരിച്ച് ഉന്നത വിദ്യാഭ്യാസം ഉള്ളവരുണ്ട്. പക്ഷേ ഇതൊന്നും നമുക്ക് ആ സംവരണം നമുക്ക് തന്നെങ്കിലും അതിൽ കൂടി നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. നമ്മൾ സംവരണം പറയുമ്പോൾ ആരാണേലും പറയും, നമുക്കാണ് ഈ സംവരണം സംവരണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ പട്ടികജാതിക്ക് എട്ട് ശതമാനം സംവരണം കിട്ടുന്നുണ്ട്. എന്നാൽ മറ്റുള്ള ജാതിയിൽ എസ് എൻ ഡി പി ആ സമുദായത്തിന് പതിനാല് ശതമാനം സംവരണം കൊടുക്കുന്നുണ്ട്. പക്ഷേ അവരാരും പറയുന്നില്ല. അതുപോലെ തന്നെ മുസ്ലിംസിന് പന്ത്രണ്ട് ശതമാനം സംവരണം, നമുക്ക് എട്ട് ശതമാനം.
കേരളത്തിൽ ജാതി സെൻസസ് നടപ്പാക്കണമെന്നും സമുദായ അംഗങ്ങൾ വിദ്യാഭ്യാസപരമായും അധികാരപരമായും ഉയരണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മഹാത്മാ അയ്യങ്കാളിയുടെ ഛായാചിത്രത്തിന് മുമ്പിൽ ഭദ്രദീപ പ്രകാശനവും തുടർന്ന് പുഷ്പാർച്ചനയും നടത്തി. A K C H M S Kottayam union president T K Babu അധ്യക്ഷത വഹിച്ചു. സംഘടനാ നേതാക്കളായ സജികുമാർ പെരുമ്പായിക്കാട്, ശാന്തമ്മ രവി, ശൈലജ ബാബു, ജോബി പട്ടിത്താനം, ഗായത്രി മനോജ്, ഗോപി ആർപ്പൂക്കര, വിജയകുമാരി തുടങ്ങിയവർ പ്രസംഗിച്ചു.